എല്ലാ വിശുദ്ധ കുർബാനയും അനുഭവിക്കുന്നത് ശരിയാണോ? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, christianwisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ. ചില ആളുകളെങ്കിലും ധൈര്യത്തോടെ എൻ്റെ അടുക്കൽ സംശയം ചോദിക്കാൻ, എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെയൊക്കെ താഴെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നെറ്റിൽ നോക്കിയാൽ എൻ്റെ നമ്പർ അവൈലബിൾ ആണ്. ആ നമ്പറിലേക്ക് ധൈര്യത്തോടെ, ഇത് ഞങ്ങളുടെ അച്ഛനാണ്, ഞങ്ങൾക്ക് സംശയം ചോദിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന ധൈര്യത്തോടെ സംശയങ്ങൾ ചോദിക്കുന്നത് കാണുമ്പം വളരെ വലിയ സന്തോഷമുണ്ട്. അതങ്ങനെ നിലനിൽക്കാൻ കഴിയട്ടെ. നിങ്ങളുടെ സംശയങ്ങളുടെ ഭാഗമായി എന്ത് ചോദിച്ചാലും അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറയും, ശരിയാണെങ്കിൽ ശരിയെന്ന് പറയും, അതിൻ്റെ എക്സ്പ്ലനേഷൻ നൽകുന്നതായിരിക്കും. അങ്ങനെ ചോദിച്ചാൽ ഒരു ചോദ്യമാണ്, പണ്ട് മുതലേ ആളുകൾ ചോദിക്കുന്ന ചോദ്യവുമാണ്, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് ചോദിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, പല സ്ഥലങ്ങളിലും പല വൈദികരുൾപ്പെടെ അടിക്കുന്ന ഡയലോഗുകളിലൊന്നാണ്, അവനോളൊക്കെ എല്ലാ ദിവസവും വന്ന് വാ പൊളിച്ച് കുർബാന അനുഭവിക്കും, കയ്യിലിരിപ്പ് അങ്ങനത്തെ അല്ല എന്നൊക്കെ പറയുന്ന വലിയ ഡയലോഗുകളുണ്ടാവും. ചില ആളുകൾ പള്ളിയിൽ പോകാറില്ല, ചില ആളുകൾ പറയുന്നത് ഇപ്പൊ പള്ളിയിൽ പോയി അവളങ്ങ് കുർബാന അനുഭവിക്കുക, എന്തിനാണെന്നറിയില്ല എന്നൊക്കെ പറയുന്ന ഡയലോഗുകളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കേണ്ടിയ ഒരു വലിയ സത്യമുണ്ട്. യേശു ക്രിസ്തു തിരികെ കാൽവറിയിൽ കയറി പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരികെ പോകുന്നതിന് മുമ്പ് അവസാന നിമിഷം വളരെയേറെ കൃത്യമായി സ്ഥാപിച്ച ഒരു വലിയ കൂദാശയാണ് വിശുദ്ധ കുർബാന. അദ്ദേഹം നേരിട്ട് സ്ഥാപിച്ച കൂദാശ തന്നെയാണ് വിശുദ്ധ കുർബാന. ആ കുർബാന എന്തിനാണ് സ്ഥാപിച്ചതെന്ന് നിങ്ങളൊന്ന് ഓർത്തെടുത്താൽ മതി. ആ കുർബാന സ്ഥാപിച്ചത് മറ്റൊന്നിനു വേണ്ടിയല്ല. പ്രോക്സിമിറ്റി എന്ന് പറയും, സാമീപ്യം. യേശുക്രിസ്തുവിൻ്റെ സാമീപ്യം നമ്മുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടിയാണ്. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെയാകുമ്പം ആ യേശുക്രിസ്തുവിനെ അനുഭവിക്കുക തന്നെ വേണം. എല്ലാ ആഴ്ചയിലും എല്ലാ കുർബാനയിലും അനുഭവിക്കുക തന്നെ വേണം. അനുഭവിച്ച് വിശുദ്ധിയിൽ ജീവിപ്പാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ പ്രതിസന്ധി ഇരിക്കുന്നത്. നമുക്കറിയാലോ, നമ്മൾ പാടുന്നുണ്ട്, യാചിക്കേണ്ടും സമയത്തായി അനുഭവിച്ചിടുന്നവർക്കായി അനുഷ്ഠിക്കുന്ന ഈ കുർബാന. വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ്. അനുഭവിക്കാൻ അല്ല, കാഴ്ചക്കാർക്ക് വേണ്ടിയും എന്തോ എന്താ സമ്മാനമോ അനുഗ്രഹമോ ഒക്കെ മേടിക്കാൻ വരുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ വിസ കിട്ടാൻ വേണ്ടിയൊന്നും വരുന്നവർക്ക് വേണ്ടി അല്ല, മറിച്ച് അനുഭവിച്ചിടുന്നവർക്കായി അനുഷ്ഠിക്കുന്ന കുർബാന. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന അനുഭവിക്കുക എന്നുള്ളത് നമ്മുടെ വലിയ ദൗത്യമാണ്. അതിനോടൊപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ സാമീപ്യം ദൈവത്തിന് നമ്മുടെ സാമീപ്യം, ഇത് രണ്ടും കൂടെ ചേർന്ന് വരത്തക്ക രീതിയിൽ പ്രോക്സിമിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വിശുദ്ധ കുർബാന നാം അനുഭവിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ഓർത്തെടുക്കേണ്ട വലിയൊരു സത്യമുണ്ട്. എൻ്റെ ജീവിതത്തിലെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുവാനുള്ള ബോധ്യം നമുക്കുണ്ടാകണം. രണ്ട്, വിശുദ്ധ കുർബാന അനുഭവിച്ചു എങ്കിൽ അനുഭവിച്ചതുപോലെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. പലപ്പോഴും നാം വിശുദ്ധ കുർബാന അനുഭവിക്കാറുണ്ട്. അനുഭവിച്ചതിന് ശേഷം നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. കാരണം നമ്മൾ അനുഭവിച്ച കർത്താവിന് തിരുശരീരത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു വിലയുണ്ട്. അത് കർത്താവ് ഉദ്ദേശിച്ച രീതിയിലാവണമെന്നില്ല. കർത്താവ് ഉദ്ദേശിച്ച രീതിയിൽ കർത്താവിന് എൻ്റെ കൂടെയും നിങ്ങളുടെ കൂടെയൊക്കെ ഇരിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് കർത്താവിൻ്റെ തിരുശരീരക്തം നാം അനുഭവിക്കുന്നത് ഒരു പക്ഷേ അതിനുവേണ്ടിയല്ല, മറിച്ച് എനിക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടി. ഇപ്പം എന്നോട് ചോദിച്ച ആൾ തന്നെ ചോദിച്ചാൽ പറയാം, അച്ഛാ വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേക്കൊക്കെ ഞങ്ങൾ കുർബാന അനുഭവിക്കാറുണ്ട്, അത് പോരായോ, അതോ എല്ലാ ആഴ്ചയിലും? അങ്ങനെയൊന്നുമില്ല. ചില ആളുകൾ പറയാറുണ്ട്, ഏലിയാവ് ഭക്ഷണം കഴിച്ചിട്ട് 40 ദിവസം, അതുകൊണ്ട് 40 ദിവസം കൂടിയിരിക്കെ. അങ്ങനെയൊന്നുമില്ല. വിശുദ്ധ കുർബാന എല്ലാ ദിവസവും അനുഭവിപ്പാൻ കഴിയണം. വലിയ പള്ളികളൊക്കെ വരുമ്പോൾ ചില പ്രതിസന്ധിയാണ്. വലിയ കത്തീഡ്രൽ പള്ളികളിലൊക്കെ എല്ലാവരും കുർബാന അനുഭവിക്കാൻ പോയാൽ വലിയ പ്രതിസന്ധിയാണ്. കൊച്ചു പള്ളികളിൽ അതൊരു പ്രതിസന്ധിയല്ല, വളരെ സന്തോഷം. ഞാനൊക്കെ ഇരിക്കുന്ന പള്ളിയിൽ കുർബാന അനുഭവിക്കുന്ന എനിക്ക് വലിയ സന്തോഷമാണ്. കുർബാന കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുമുണ്ട്. അത് അതിൻ്റേതായ ഭാവത്തിൽ അത് ഉൾക്കൊള്ളുവാനായിട്ട് ആളുകൾ തയ്യാറെടുക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അതിനെ അങ്ങനെ ഉൾക്കൊള്ളാൻ നമുക്കൊക്കെ കഴിയട്ടെ. വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത് നമ്മുടെ ഒരു ശീലമാക്കി മാറ്റാൻ കഴിയട്ടെ. വലിയ പള്ളിയുടെ അടുത്ത് കൊച്ചു പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളിയിൽ ചേർന്നുകൊണ്ട് അപ്രകാരം വിശുദ്ധ കുർബാന അനുഭവിക്കാൻ നാം ശീലിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെയും നിങ്ങളുടെ കൂടെ അടുത്തു വരും. ആ അടുത്തു വരുന്നതാണ് പിതാക്കന്മാരുടെയൊക്കെ ജീവിതത്തിൽ അവരെ വഴി നയിച്ചിട്ടുള്ളത്. ഞാൻ വിശുദ്ധ കുർബാന അനുഭവിച്ചൊരു വ്യക്തിയാണ്, അതിൻ പ്രകാരം ഞാൻ ജീവിക്കണം എന്ന ബോധ്യം നമ്മളെ ഓരോരുത്തരെയും ഭരിക്കണം. കൃത്യമായ യാമ നമസ്കാരങ്ങൾ പൂർത്തീകരിച്ച്, ഉപവാസം പൂർത്തീകരിച്ച്, വിശുദ്ധ കുർബാന ഹുസയ പ്രാപിച്ച് അല്ലെങ്കിൽ വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത് എല്ലാ ആഴ്ചയിലും ചെയ്യുന്നത് അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തരും കഴിയട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.